Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പതിവിലും നേരത്തെ എഴുന്നേറ്റതാണ് കേട്ടോ. കാരണം നമുക്ക് ഇന്ന് ഇരിങ്ങാലക്കുടയിലുള്ള ഒരു ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് പോകണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ക്ഷേത്രത്തിലൊക്കെ പോകാറുണ്ടെങ്കിലും കുടുംബസമേതം തൊഴാനായിട്ട് പോകുന്നത് വല്ലപ്പോഴൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചെത്തിപ്പൂവ്, മുല്ലപ്പൂവ്, അതുപോലെ തുളസി ഇതൊക്കെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കേടായിട്ടുള്ളതൊക്കെ കളഞ്ഞ് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് മാത്രമാണ് നമുക്ക് ഭഗവാന് സമർപ്പിക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ മുത്തുദാ ഇലയൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ ചിഞ്ചൊക്കെ വീട് കൂട്ടിയൊക്കെ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അങ്ങനെ കുടുംബസമേതം ഇങ്ങനെ ക്ഷേത്രങ്ങളൊക്കെ തൊഴാനായിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇരിങ്ങാലക്കുടയിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളുപ്പിന് എഴുന്നേറ്റതാണ്. നമ്മളിന്നൊന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇന്ന് ക്ഷേത്ര ദർശനത്തിന് ശേഷം മാത്രമാണ് നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ നമ്മൾ കഴിക്കുകയുള്ളൂ. ക്ഷേത്രത്തിൽ എത്തി നമ്മൾ ദർശനം നടത്തി അവിടുന്ന് സന്തോഷമായിട്ട് പ്രസാദമൊക്കെ വാങ്ങി അത് കഴിച്ചുകൊണ്ടാണ് ഇനി അടുത്ത യാത്ര. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് ഒരു ഫോട്ടോയോ വീഡിയോയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം നമ്മളിത് ഒരു നേർച്ച പോലെ അങ്ങനെ പോയതാണ്. അവിടുത്തെ ആ ഒരു ഭക്തിരസത്തിൽ ഞാൻ ഈ മൊബൈൽ എടുക്കാനും മറ്റും മറന്നുപോയി. അതുകൊണ്ടാണ് ക്ഷേത്ര കാഴ്ചകളൊന്നും തന്നെ ഇതിൽ കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെയാണല്ലോ വന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ഒരു ഹോട്ടലിൽ കയറി നെയ് റോസ്റ്റും അതുപോലെ തന്നെ ചായയും ഒക്കെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇരിങ്ങാലക്കുട വരെ എത്തിയതാണ്. ഇനി അനിയത്തിയുടെ വീട്ടിലേക്കൊന്ന് കയറണം. അങ്ങനെ അനിയത്തിയുടെ വീട്ടിൽ കയറി കുറേ നേരം സംസാരിച്ചിരുന്നു. ഞങ്ങൾ കളിച്ചും ചിരിച്ചൊക്കെ ഇരുന്നു. അതിനെക്കുറിച്ചൊക്കെ ഷോർട്ട് വീഡിയോ മാത്രമാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അതിനുശേഷം ദാ പായമ്മൽ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലൂടെയാണ് ഇങ്ങനെ കാറ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ വീട്ടിലേക്ക് പോവാണ്. അമ്മയോട് റെഡി ആയിട്ട് നിൽക്കാനായിട്ട് പറഞ്ഞിരുന്നു. അമ്മയെയും കൂട്ടിയിട്ട് വേണം നമുക്കിനി വടമയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ കുറേ നാളായിട്ടോ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണല്ലേ. ഇങ്ങനെ മാസങ്ങളോളമൊന്നും എനിക്ക് കാണാതിരിക്കാനൊന്നും പറ്റില്ല വീടൊന്നും. മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും വീട്ടിൽ പോയിട്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വടമയിലെ പോലെ വരണ്ട ഒരു ഭൂമിയല്ല. ഇവിടെ ഇഷ്ടം പോലെ വെള്ളവും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ നിറയെ മരങ്ങളാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നിന്ന് ആ പച്ചപ്പും ആ കുളിർമയൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞതിന് ശേഷം അമ്മയെയും ദാ കാറിൽ കയറ്റിക്കൊണ്ട് നമ്മൾ വടമയിലേക്ക് യാത്ര തിരിച്ചു.
സാധാരണക്കാരിയായിട്ടുള്ള വീട്ടമ്മമാർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബസമേതം ഒരു ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് ഒരു യാത്ര, നമ്മുടെ കൂടപ്പിറപ്പുകളെയൊക്കെ ഒന്ന് കണ്ടുമുട്ടൽ, ഇതൊക്കെ തന്നെയാണ് മനസ്സ് നിറഞ്ഞ സന്തോഷം തരുന്ന കാര്യങ്ങൾ. എന്നെ സംബന്ധിച്ച് അങ്ങനെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെയാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അത് മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും അങ്ങനെയൊക്കെ പോവുകയും കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ മാസം മുഴുവൻ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ക്ഷേത്ര ദർശനം നടത്തിയപ്പോൾ തന്നെ എനിക്ക് മനസ്സുകൊണ്ട് ഭയങ്കര സംതൃപ്തിയായി. പിന്നെ അനിയത്തിയെയൊക്കെ കാണാനായിട്ട് പറ്റിയല്ലോ. ഇതുണ്ടല്ലോ, ഇന്നലെ രമേശ് ചേട്ടൻ ഇങ്ങനെ നിൽപ്പായിരുന്നു കേട്ടോ വെയിറ്റ് ചെയ്തുകൊണ്ട്. ഈ ഇക്ക ഇവിടെ വന്നിട്ട് ഇപ്പോൾ 1.5 മാസത്തോളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കേരെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും രമേശ് ചേട്ടനും മൗഗ്ലിക്കും ഭയങ്കര സന്തോഷമാണ്. പക്ഷെ മൗഗ്ലിനെ ഈ പരിസരത്ത് കാണാനുണ്ടായിരുന്നില്ല ഈ ഒരു ടൈമിൽ. അങ്ങനെ ദാ നമ്മൾ കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ടുണ്ട്. വലിയ വലിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പച്ചക്കറികൾ കുറച്ചൊക്കെ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഈ ഇക്ക വന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ മീനൊക്കെ വാങ്ങി. അപ്പോൾ മൗഗ്ലി ഇവിടെ ഉണ്ടെങ്കിൽ എന്തായിരിക്കും പരാക്രമമൊക്കെ. പക്ഷെ മൗഗ്ലി ഇപ്പുറത്തൊന്നുമില്ല, എവിടെയോ അപ്പുറത്തൊക്കെ പോയി കളിക്കാനായിട്ട് പോയേക്കാന്നാണ് തോന്നുന്നത്. ഇനി ഇത് ക്ലീൻ ചെയ്യാനിരിക്കുമ്പോഴൊക്കെ ആയിരിക്കും ഭയങ്കര മേളം. അപ്പോൾ ഇന്നലെ ഈ മീനൊക്കെ വാങ്ങി വെച്ചത് നമ്മുടെ ഫ്രിഡ്ജിലുണ്ട്. അതുപോലെ വൈകിട്ട് രമേശ് ചേട്ടൻ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അതും ഫ്രിഡ്ജിൽ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് സൺഡേ ആയിട്ട് ഇതൊക്കെ വച്ചും കഴിഞ്ഞിട്ട് നമുക്ക് അടിച്ച് പൊളിക്കണം. അപ്പോൾ ക്ഷേത്ര ദർശനവും ഇതൊക്കെ കഴിഞ്ഞ് അമ്മയെയൊക്കെ കൂട്ടി വന്നതാണല്ലോ. അപ്പോൾ ചോറൊക്കെ ഞാൻ വെക്കാനായിട്ട് റൈസ് കുക്കറിൽ ചോറൊക്കെ വെച്ചു. അതുപോലെ തന്നെ മീൻ കറിയും മീൻ വറുത്തതും വെച്ചു. പിന്നെ നമ്മൾ വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കറി പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ പതുക്കെ മുളകും ഉപ്പും ഒക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കുക്കറിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യുക. ഇതുണ്ടല്ലോ ഒരു തക്കാളി അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇതാ വെള്ളം ഒഴിക്കാതെ അരച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ചിക്കനിൽ മിക്സ് ചെയ്തിട്ടാണ് കുക്കറിൽ നമ്മളൊന്ന് അടിച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ അത് ഒരു 3 വിസിലൊക്കെ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പാകത്തിന് വെന്ത് വരും. അതിന് ശേഷം നമ്മൾ സവാളയൊക്കെ വഴറ്റി ആ സവാള വഴന്ന് വരുമ്പോൾ ഈ മിക്സ് ഉണ്ടല്ലോ, ഇപ്പോൾ തന്നെ നമ്മൾ തക്കാളിയും അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടിയിട്ട് ആക്കി ആ മിക്സും കൂടി ഇട്ടും കഴിഞ്ഞ് നല്ല പോലെ മൂപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചിക്കൻ കറി ഉണ്ടല്ലോ അത് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അതൊരു പ്രത്യേക ഗ്രേവിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനുണ്ടല്ലോ പുതിനയിലയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് ഈ തക്കാളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിലിട്ടും കഴിഞ്ഞാൽ അരച്ചിരുന്നു. അപ്പോൾ അത് നല്ല രസമായിരിക്കും കേട്ടോ. അതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ ഗ്രേവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ അങ്ങനെ ചെയ്തത്. ലാസ്റ്റ് ഇതാ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി തൂവിയപ്പോൾ അടിപൊളിയായിട്ട് അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി.
അപ്പോൾ ദാ നമ്മുടെ നിക്കുമോന് കുറേ കുറവായിട്ടുണ്ട് കേട്ടോ. അവൻ വീഴാതെ ഒരു കണക്കിന് പകുതി മതിലൊക്കെ നടക്കും. അത് കഴിയുമ്പോൾ ഒരു തെറ്റലൊക്കെ ഉണ്ട്. എന്തായാലും 2 ദിവസം മരുന്ന് കൊടുത്തു. ഇന്നിനി മൂന്നാമത്തെ ദിവസമാണ് മരുന്ന് കൊടുക്കാനായിട്ടുള്ളത്. ഗാർഗി ഇതാ മുട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവയ്ക്ക് എന്ത് അസുഖമൊക്കെ ഉണ്ടെങ്കിലും പാവങ്ങൾ എന്നും മുട്ടയൊക്കെ തരുന്നുണ്ട്. നിക്കൂന് അസുഖം വന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇപ്പോൾ മരുന്ന് കൊടുക്കുകയാണ്. 5 ദിവസം നമ്മളോട് മരുന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതാ അയൽവക്കത്തെ സുന്ദരിക്കോഴി ഇതാ പറന്നിറങ്ങി ഓടുന്നുണ്ട് കേട്ടാ. ഈ റിയയ്ക്ക് കണ്ണിന് കണ്ടില്ലേ അസുഖമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഗുളിക പൊടിച്ചത് അവൾക്ക് കൊടുത്തിരുന്നു, അതുകൊണ്ട് കുറവായിട്ടുണ്ട്. നമ്മുടെ മൗഗ്ലി മോന് കണ്ണൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടാ. കണ്ണ് നോക്കട്ടെ എന്ന് പറയുമ്പോൾ അപ്പം കണ്ണടച്ച് കാണിക്കും. ഇതുണ്ടല്ലോ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ തക്കാളി തൈകളൊക്കെ നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ കൂമ്പ് അങ്ങോട്ട് നമുക്ക് നുള്ളിക്കളയണം. പിന്നെ ഇത് കൊണ്ടാട്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഈ മുളകൊക്കെ പറിച്ചിരുന്നല്ലോ. അപ്പോൾ വീണ്ടും നമുക്ക് മുളക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്തൊരു സന്തോഷമാണ് ഈ മുളകൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നതൊക്കെ കാണാനായിട്ട്. അതുപോലെ തന്നെ അമരതാ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒഴിവ് സമയത്തൊക്കെ നമ്മൾ ഈ പച്ചക്കറി തൈകളൊക്കെ നോക്കാനായിട്ട് സമയം കണ്ടെത്തണം. ഊണൊക്കെ കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്ത് ഇതാ ഉച്ച തിരിഞ്ഞ് അമ്മ ചൂലും എടുത്തും കഴിഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ആകെ കൂടെ ഇഷ്ടമുള്ള ജോലിയാണ് കേട്ടോ ഈ മുറ്റടിക്കൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അമ്മോട് അടിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ സമ്മതിക്കില്ല. പിന്നെ ശരീരമൊക്കെ ഒന്ന് അനങ്ങേ കയ്യും കാലൊക്കെ ഒന്ന് നിവർത്തൊക്കെ വേണ്ടേ. അപ്പോൾ ഈ മുറ്റടിക്കുന്നത് നല്ലതാണെന്നാണ് അമ്മയും പറയുന്നത് കേട്ടോ. പിന്നെ ഇവിടെ വരുമ്പോൾ അമ്മ പുറത്തൊക്കെ ചവറിട്ടും കഴിഞ്ഞിട്ട് വെള്ളം ചൂടാക്കുകയും ചെയ്യല്ലോ. അപ്പോൾ ഇഷ്ടംപോലെ പ്ലാവിന്റെ ചവറ് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അതൊക്കെ ഇങ്ങനെ കൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ചൊക്കെ അടിച്ച് കൂട്ടിയും കഴിഞ്ഞിട്ട് ആ തെങ്ങിന്റെ അപ്പുറത്തായിട്ട് അതും അമ്മ വേസ്റ്റൊക്കെ തീയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ ആണെങ്കിൽ നല്ല ചൂടായിരിക്കുകയാണ് കേട്ടോ. അപ്പം മരങ്ങളിൽ നിന്ന് ഇല പൊഴിയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകൽ നല്ല കാറ്റുമുണ്ട്.
അമ്മ ഇവിടെ ഇരുന്ന് വെള്ളം ചൂടാക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ചട്ടിക്കലങ്ങളും അതുപോലെ കുക്കറും ഇവിടെ വെച്ച് തേച്ച് കഴുകാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് അങ്ങോട്ട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഈ ജോലികളും അങ്ങോട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അപ്പോൾ ആയമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെ 4-ാം തീയതി മുതൽ 14-ാം തീയതി വരെ ഒത്തിരി പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ സഹസ്ര കലശം, അതുപോലെ തന്നെ പുനഃപ്രതിഷ്ഠയും, അതുപോലെ തന്നെ സ്വർണ്ണ കൊടിമര നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കൊടിമരത്തിന്റെ ആ ഒരു സമർപ്പണവും അങ്ങനെയുള്ള കുറേ പരിപാടികൾ ആ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് പറ്റുകയാണെങ്കിൽ അതിനൊക്കെ ഒന്ന് പങ്കുകൊള്ളണം എന്നുണ്ട്. പറയാൻ പറ്റില്ല, കാരണം ഈ മാസം എന്ന് പറഞ്ഞാൽ എക്സാമിന്റെ ഇതായിട്ടുള്ള ഒരു മാസമാണ്. അപ്പോൾ എക്സാം ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒഴിവ് പോലെ ഏതെങ്കിലും ദിവസങ്ങളെങ്കിലും അവിടെ എത്തണം എന്നൊക്കെ മനസ്സുകൊണ്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാം അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഈ കലന്തേക്കലൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ സമയം പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കളെല്ലാവരും ദാ അങ്ങോട്ടും ഇങ്ങോട്ടും ചിക്കിച്ചകഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും കൂടി അഴിച്ചു വിടുമ്പോൾ പിന്നെ നിക്കുവിന്റെ അസുഖത്തിന്റെ കാര്യമൊക്കെ മറക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ കോഴികളും ഇങ്ങനെ ചിറകിട്ടടിക്കും. അപ്പോൾ നിക്കുവിന് അത്രത്തോളം അങ്ങോട്ട് ചിറകുയർത്താനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഈ മരത്തടിയിൽ കയറി ചാടി കയറി കൂട്ടിലേക്ക് കയറാനും പറ്റില്ല. അപ്പോൾ നമ്മൾ പിടിച്ച് ഇടണം കേട്ടോ അവനെ. പിന്നെയുണ്ടല്ലോ ഇവർ ഓരോരുത്തരായിട്ട് സന്ധ്യാസമയമായപ്പോൾ ഇങ്ങനെ കയറുന്നുണ്ടല്ലോ. അപ്പോൾ തന്നെ ഞാൻ ചിഞ്ചുവിനെ വിളിച്ചു കേട്ടോ, നമുക്കിനി മരുന്ന് കൊടുക്കാനായിട്ട് സമയമായി, ഓരോരുത്തർ കയറിയിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് മരുന്നൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ചിഞ്ചു വരുന്നതിന് മുൻപായിട്ട് ഇതാ നമ്മുടെ കലന്തേപ്പൊക്കെ കഴിഞ്ഞ് വൃത്തിയാക്കിയൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ വെള്ളമൊക്കെ ചൂടായിട്ടുമുണ്ട്. അപ്പോൾ ആദ്യം കയറിയ ഗാർഗിനെ ഇതാ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആദ്യത്തെ ഡോസ് ഗാർഗിക്ക് തന്നെ കേട്ടോ. അപ്പോൾ ഇവർക്കൊന്നും അങ്ങനെ അസുഖങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ നിക്കുവിനെ പോലെ. പക്ഷെ ഇതിങ്ങനെ പകർന്നു വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മരുന്ന് കൊടുക്കുന്നുണ്ട്. ഗാർഗീനെ പിടിച്ച് മരുന്ന് കൊടുക്കുന്നത് കണ്ടപ്പോൾ ഇപ്പുറത്തെ കൂട്ടിൽ കയറിയവരൊക്കെ ഇറങ്ങി ഓടിയിട്ടാ. പിന്നെ ദാ നിക്കുവിനെ നമ്മൾ ചാടിയാണ് പിടിച്ചത്. നിക്കു ഒഴിഞ്ഞു മാറാനൊക്കെ നോക്കി, പക്ഷെ നിക്കുവിനെ പിടിച്ചുകൊണ്ട് വന്നു. എന്തായാലും അവന് ആദ്യത്തേക്കാളും കുറവുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മരുന്ന് കുടിക്കും മോനെ, വേഗം മാറും എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് മരുന്ന് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ കൊത്തേ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ, അവൻ പാവാണ്. അപ്പോൾ വേഗം മരുന്നൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിവനെ ഓരോ ദിവസം കഴിയും തോറും ഇത്തിരിയും കൂടി സുഖം പ്രാപിക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. 5 ദിവസം അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയാൽ മതി, ശരിക്കൊക്കെ നടക്കാൻ പറ്റും എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഒരു കുറച്ച് ദൂരം ഇവൻ ഈ അലക്കല്ലിന്റെ ചുറ്റൊക്കെ ഒന്ന് ഓടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. മിക്കവാറും സമയം ഞാനും ഇവരുടെ പിന്നാലെയൊക്കെ ഇങ്ങനെ നടക്കൂട്ടാ, ശരിക്കൊക്കെ ആവുന്നുണ്ടോയെന്ന് അറിയാനായിട്ട്. പിന്നെയുണ്ടല്ലോ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചെടികളൊക്കെ കുഴിച്ചിടാണ് കേട്ടോ. അപ്പോൾ വൈകിട്ടാണ് ഇത് കുഴിച്ചിടുന്നത്, കാരണം ഈ ഒരു സമയം വരെ ഭയങ്കര ചൂടും കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തിരി ഇരുട്ടാകുന്ന സമയത്ത് മാത്രമാണ് ഇപ്പോൾ ചെടി നനയ്ക്കലും ചെടി നടലൊക്കെ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ ഈ ചെടി നടലും ഈ അലക്കല്ലിന്റെ ചുറ്റൊക്കെ ആയിട്ടാണ് നടുന്നത്. കാരണം നമ്മുടെ അപ്പുറത്തൊക്കെ ഇങ്ങനെ ഭൂമിയൊക്കെ നല്ല പോലെ വരണ്ടു തുടങ്ങി. ഇവിടെ ആകുമ്പോൾ അലക്കുമ്പോഴൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങോട്ടൊക്കെ തെറിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഉണങ്ങി പോവില്ല എന്നുള്ള വിശ്വാസത്തിലാണ് കേട്ടോ ഇത്ര അടുത്തൊക്കെ ഇങ്ങനെ കുഴിച്ചിടുന്നത്. മക്കൾ താ പ്രാർത്ഥന ചെല്ലുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇനി ഞാനും നാമം ചെല്ലാനായിട്ട് പോകട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.